The Kerala story പ്രദർശിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് പത്മജ വേണുഗോപാൽ. പെൺകുട്ടികൾക്ക് ഒരു ബോധവൽക്കരണം ആവശ്യമാണ്. ലവ് ജിഹാദ് ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാം. പലരും ഇത്തരം സംഭവങ്ങൾ കാരണം മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടെന്നും പത്മജ വേണുഗോപാൽ പറഞ്ഞു. കൂടുതൽ വിവരങ്ങളുമായി എം മനോജ ചേരുന്നുണ്ട്. മനോജ, ഒരുപക്ഷെ നമുക്കറിയാം പല പല വ്യാജ പ്രചരണങ്ങൾ പ്രചരിക്കുമ്പോഴും ജനങ്ങൾ അത് തിരിച്ചറിയുകയാണ്. കൂടുതൽ ജനങ്ങൾ ഈ ഒരു സിനിമ കാണണമെന്നുള്ള ആവശ്യം ഉന്നയിക്കുന്നു. പല ദൂരദർശൻ അടക്കമുള്ള ചാനലുകളിലൂടെ ആ ചിത്രം സംപ്രേഷണം ചെയ്യുന്നൊരു സാഹചര്യമുണ്ട്. ഇപ്പോൾ ക്രൈസ്തവ സഭകൾ പോലും മുന്നോട്ട് വന്നിരിക്കുകയാണ് ഈ ഒരു ചിത്രത്തെ അനുകൂലിച്ചും. ജനങ്ങൾ സത്യം മനസ്സിലാക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു സത്യത്തിനെതിരെ ഈ പ്രചരണം അഴിച്ചു വിടുന്നു എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് ഉയരുന്നത്. അതിനുള്ളൊരു മറുപടി തന്നെയല്ലേ പത്മജ വേണുഗോപാലിൻ്റേത്?
തീർച്ചയായും വിഷ്ണു, KERALA STORY ഈ കേരളത്തിൽ അത് പ്രദർശിപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് പത്മജ വേണുഗോപാൽ ഇന്ന് പ്രതികരിച്ചിട്ടുള്ളത്. നിരവധിയായി പെൺകുട്ടികൾ ഇത്തരത്തിൽ മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ലവ് ജിഹാദ് കേരളത്തിലടക്കം ഉണ്ടെന്ന് തന്നെ മനസ്സിലാക്കാമെന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ വ്യക്തമാക്കുന്നത്. തൻ്റെ ഭർത്താവിനെ കാണുവാൻ വേണ്ടി നിരവധിയായിട്ടുള്ള കുട്ടികൾ എത്തുന്നുണ്ട്. കൗമാരപ്രായക്കാരാണ്, അവർക്കൊക്കെ തന്നെ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് തനിക്ക് നേരിട്ടറിയാം എന്നുള്ള കാര്യം തന്നെയാണ് പത്മജ വേണുഗോപാൽ ഇന്ന് പ്രതികരിച്ചിരിക്കുന്നത്. ഇതിൽ തന്നെ ഈ സിനിമയെ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ചിത്രം, ബോധവൽക്കരണത്തിനായിട്ടുള്ള ഒരു ചിത്രത്തെ എന്തിന് ഭയപ്പെടണമെന്നുള്ള കാര്യമുണ്ട്. കാരണം നിരവധിയായിട്ടുള്ള, അതായത് ദൂരദർശൻ ഉൾപ്പെടെ സംപ്രേഷണം ചെയ്തും അതുപോലെ മറ്റ് ക്രൈസ്തവ സഭകളും ഇടുക്കി രൂപതയ്ക്ക് പിന്നാലെ താമരശ്ശേരി രൂപത പ്രദർശിപ്പിക്കാൻ ഒരുങ്ങുന്നു. എന്നാൽ അതിനെതിരെ എതിർസ്വരങ്ങളുണ്ടാകുന്നു. CPM പോലെയുള്ള അല്ലെങ്കിൽ മറ്റ് ഈ രാഷ്ട്രീയ സംഘടനകളാണ് വോട്ട് ബാങ്കിനെ ഭയന്നുകൊണ്ട് ഇത്തരത്തിലൊരു എതിർപ്പ് പ്രകടിപ്പിക്കുന്നത്. എന്നാലും കേരളത്തിലെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ബോധവൽക്കരണത്തിൻ്റെ ആവശ്യമുണ്ട് എന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ വ്യക്തമാക്കുന്നത്. ആ സിനിമയിൽ കൃത്യമായും എന്താണ് ഒരു കൗമാരപ്രായത്തിലുള്ള പെൺകുട്ടികൾ ശ്രദ്ധിക്കേണ്ടതെന്നും എത്തരത്തിലാണ് പ്രണയമായാലും എന്തൊക്കെ കാര്യങ്ങളായാലും അതിൽ ചൂണ്ടിക്കാണിക്കുന്ന കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അത് സഭാ നേതൃത്വങ്ങൾ തന്നെ വ്യക്തമാക്കിയിരുന്നു. കുട്ടികൾക്കായുള്ള ഒരു ബോധവൽക്കരണമാണ് ഈ ചിത്രം എന്നുള്ള കാര്യം. എന്തായാലും ആ ചിത്രം പ്രദർശിപ്പിക്കാൻ ഈ സഭകൾ തന്നെ തയ്യാറാകുമ്പോഴും ഇത്തരമുള്ള എതിർപ്പുകളെ അതിനെയൊന്നും വകവയ്ക്കേണ്ടതില്ല എന്ന് തന്നെയാണ് പത്മജ വേണുഗോപാൽ പറയുന്നത്. കാരണം പെൺകുട്ടികൾക്ക് ഇത്തരത്തിലുള്ള ബോധവൽക്കരണം ആവശ്യം തന്നെയാണ്. നിരവധിയായിട്ടുള്ള പെൺകുട്ടികൾ ഈ മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന പെൺകുട്ടികൾ, ഇവരുടെയൊക്കെ അനുഭവം ഏകദേശം ഇതേ രീതിയിൽ തന്നെയാണ്. ഇത്തരത്തിൽ ലവ് ജിഹാദ് ഉണ്ട് എന്ന് തന്നെ മനസ്സിലാക്കാമെന്നുള്ള കാര്യം തന്നെയാണ് പത്മജ വേണുഗോപാൽ ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. തനിക്ക് നേരിട്ട് അനുഭവമുള്ള കാര്യമായതുകൊണ്ട് തന്നെ ഇതിൽ ഒരു പരിഹാരമെന്ന വേണം, അല്ലെങ്കിൽ കുട്ടികൾക്ക് ഈ സിനിമ പ്രദർശിപ്പിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചാണ് ഇന്ന് PADMAJA VENUGOPAL പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും വലിയ തരത്തിലുള്ള കുപ്രചരണങ്ങൾ ഈ ചിത്രത്തിനെതിരെ നടന്നു വരുന്നുണ്ട്. കേരളത്തിലടക്കം ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഈ പ്രവർത്തനം ഈ ഇടത് വലത് മുന്നണികൾ ഇങ്ങനെ നടത്തുമ്പോൾ അതിൽ സഭാ നേതൃത്വങ്ങൾ പോലും ആ സിനിമ പ്രദർശിപ്പിക്കാൻ വേണ്ടി തയ്യാറാവുന്നു. തങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് തങ്ങൾ പ്രദർശിപ്പിക്കുന്നത് എന്നുള്ള കാര്യം അവർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. കാരണം അതിനെതിരെ മറ്റാരും ഈ എതിർപ്പുമായി വരേണ്ടതില്ല. ആ ചിത്രത്തിൽ കൃത്യമായും ഈ കേരളത്തിൻ്റെ യാഥാർത്ഥ്യം എന്താണോ യാഥാർത്ഥ്യം അത് ചൂണ്ടിക്കാണിക്കുന്നത് തന്നെയാണ്. ആ യാഥാർത്ഥ്യത്തെ തുറന്നു കാണിക്കാൻ ആർക്കും ഈ മടി കാണിക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് രൂപതകളടക്കം വ്യക്തമാക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് നിരവധിയായിട്ടുള്ള ഈ രാഷ്ട്രീയ രംഗത്തുള്ളവരൊക്കെ തന്നെ പ്രതികരണവുമായി രംഗത്ത് വരുന്നത്. ഇതിൽ തന്നെ ഇതിനെയൊക്കെ എതിർക്കുന്നവർ ഈ എന്തിനു വേണ്ടിയാണ് ഈ മറച്ചു പിടിക്കുന്നത്, ഇങ്ങനെയുള്ള യാഥാർത്ഥ്യങ്ങളെ മറച്ചു പിടിക്കുന്നത് എന്തിനു വേണ്ടിയാണ് എന്നാണ് പലരും ചോദിക്കുന്നത്. നിരന്തരമായി ജനങ്ങൾ നിരവധി പേർ ഈ ചിത്രം കാണുവാൻ വേണ്ടി തയ്യാറെടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഇത് നേരത്തെ തന്നെ ഈ ചിത്രം പ്രദർശിപ്പിച്ചപ്പോൾ നിരവധിയായിട്ടുള്ള ജനങ്ങളാണ് ഇത് കാണുവാൻ വേണ്ടി വന്നത്. കൗമാരപ്രായക്കാരും അതോടൊപ്പം കുടുംബവും ഒന്നിച്ചുകൊണ്ട് ഈ ചിത്രം കാണുവാൻ വേണ്ടി എത്തുന്നു. അപ്പോഴേക്കും വലിയ തരത്തിലുള്ള കുപ്രചാരണങ്ങൾ നടക്കുന്നു. കേരള സ്റ്റോറിയെ സംബന്ധിച്ചിടത്തോളം ഇത് KERALA STORY അല്ല എന്നുള്ള തരത്തിലൊക്കെ. പക്ഷേ യാഥാർത്ഥ്യം എന്തെന്ന് ജനങ്ങൾക്കറിയാമെന്ന് തന്നെയാണ് എല്ലാ സഭകളിലെയും അതുപോലെ തന്നെ മറ്റ് എല്ലാ തരത്തിലുള്ള എല്ലാ പ്രമുഖരും വ്യക്തമാക്കുന്നത്.
യെസ്,
കാരണം ഇതിലൊക്കെ തന്നെ യാഥാർത്ഥ്യം ഈ ചിത്രം തുറന്നു കാട്ടുന്നുണ്ട്. ഈ ലവ് ജിഹാദ് പോലെയുള്ള സംഭവങ്ങൾ നിരന്തരമായി കേരളത്തിലടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ യാഥാർത്ഥ്യത്തിൻ്റെ വശം അത് ജനങ്ങൾക്കറിയാമെന്നുള്ള കാര്യം തന്നെയാണ് വ്യക്തമാവുന്നത്. വിഷ്ണു.
വ്യക്തമാണ്. മനോജാണ് വിശദമായ റിപ്പോർട്ടുകൾ പങ്കുവച്ചത്.